Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിൻ്റെയും അച്ഛൻ്റെയും വഴക്കുകൾക്കിടയിൽ നമ്മുടെ വേദ പറഞ്ഞു, ഇതോർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട, വിശ്വേട്ടൻ്റെ കാര്യം എന്താ വേണ്ടതെന്ന് ഞാൻ നോക്കിക്കൊള്ളാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് കയറിപ്പോയി. അത് കഴിഞ്ഞ് വിനായകൻ റൂമിലേക്ക് ചെന്നപ്പോഴത്തേക്ക് നന്ദിനി ചെല്ലുക. വിനായകനാണെങ്കിലും ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കും. അപ്പം നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ ഈ പുള്ളിക്കാരി. നിങ്ങളുടെ മട്ടും പടുതിയൊക്കെ കണ്ടാൽ നിങ്ങൾ പറഞ്ഞിട്ടാ വിശ്വേട്ടൻ പത്ത് ലക്ഷം രൂപ അടിച്ചു മാറ്റിയെന്ന് തോന്നുമല്ലോ എന്ന് വിനായകനോട് ഈ നന്ദിനി ചോദിക്കുമ്പം, എടി വിശ്വേട്ടൻ അങ്ങനെ പണം എടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചാലും ഇല്ലെങ്കിലും തെളിവുകൾ മുഴുവൻ നിന്റെ ചേട്ടനെതിരല്ലേ എന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നും നന്ദിനി ചോദിക്കുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടായി. ഭർത്താവിൻ്റെ ചേട്ടൻ സാമ്പത്തിക തട്ടിപ്പിനകത്തായി. പറയ ഓഹ് അനിയനാണെങ്കിലും ഉണ്ടാ ഗുണ്ട ആക്ട് പ്രകാരം ജയിലിൽ പോയ ആള്. ഓഹ് വല്ലാത്തൊരു കുടുംബത്തിലോട്ടാ ഞാൻ വന്ന് കയറിയെന്ന് പറയുമ്പം നീ കെട്ടിയിരിക്കുന്നതേ അവരെ അറിയല്ലോ, അതുകൊണ്ടേ ഇങ്ങനെ ഓവറായിട്ട് നീ അങ്ങ് വിഷമിക്കാനൊന്നും നോക്കണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞു വിനായകൻ നന്ദിനിയോട്. എന്നിട്ട് ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വിനായകൻ്റെ ഫോണിലേക്ക് കോള് വന്നു. ആ സമയത്ത് ഈ ശ്രീകാന്തിൻ്റെ അമ്മാവനാണ് വിളിക്കുന്നത്. തൻ്റെ ചേട്ടൻ വിശ്വൻ്റെ സ്വഭാവം അത്ര നന്നല്ലായിരുന്നല്ലേ, അയ്യോ അത്രയ്ക്ക് വലിയ കുറ്റമൊന്നും വിശ്വേട്ടൻ ചെയ്യില്ല സാറേന്ന് വിനായകൻ പറയുമ്പം അതൊക്കെ ഞങ്ങൾക്കും അറിയാം, ഏ പക്ഷേ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നേറുമ്പോഴേ ഇങ്ങനെയുള്ള ചില ദുരന്തങ്ങൾ സംഭവിക്കും, ഉം കേട്ടോ, എന്ത് ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്ത് സാറിൻ്റെ കമ്പനിയാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വിശ്വേട്ടനെ അങ്ങോട്ട് സജസ്റ്റ് ചെയ്തതെന്ന് ഇപ്പൊ വിക്രമൊക്കെ പറയുന്നതെന്ന് പറയുമ്പം എന്താ അത് തനിക്കറിയില്ലായിരുന്നു എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും വ്യക്തമായിട്ട് എനിക്കറിയില്ലായിരുന്നു സാറേ എന്ന് വിനായകൻ പറയുമ്പം സ്വന്തം പെങ്ങളെ അപമാനിച്ച് താലി കെട്ടിയ ഒരുത്തൻ്റെ ചേട്ടനെ ഉം വെറുതെ ജോലി കൊടുത്ത് സന്തോഷിപ്പിക്കാൻ ശ്രീകാന്തിന് എന്താടോ തലയ്ക്കോളം വല്ലതും ഉണ്ടോ എന്ന് വിനായകനോട് ചോദിക്കും. ഇപ്പോഴാണ് പല ചതികളും വിനായകനും അറിയുന്നത്. പിന്നെ എല്ലാം നടന്ന് കഴിയുമ്പോൾ ഇത്രയ്ക്കൊന്നും അറിയുക ആയിരുന്നില്ല എന്ന് താൻ അങ്ങ് ഭാവിച്ചു അല്ലേ? ഉം മറ്റുള്ളവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനേ തനിക്കത് വേണ്ടി വരുമെന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുക. വിനായകൻ ഞെട്ടി നിൽക്കുക. പണി വിനായകനിട്ടും വന്നു. ആ പിന്നെ ഞാൻ ഇപ്പൊ വിളിച്ചതേ തന്നെ ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടി കൂടിയാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാടോ എന്തിനാ സാറേ എന്ന് ചോദിച്ചു. അപ്പൊ താൻ ആ ഫ്ലാറ്റ് വാങ്ങിക്കാനായിട്ട് വിശ്വനോട് താൻ ഒരു ഒപ്പ് വാങ്ങിച്ച് തന്നില്ലായിരുന്നോ, അത് ഞങ്ങൾക്ക് ഗുണമായി കേട്ടോ എന്ന് പറഞ്ഞു. സാറേ അതേടോ, ആ പത്ത് ലക്ഷം രൂപ തട്ടിച്ചതേ ആ ഫ്ലാറ്റ് വാങ്ങിക്കാനായിരുന്നു എന്ന് ഞങ്ങൾ കോടതിയിൽ സ്ഥാപിച്ചോളാവെന്ന് പറഞ്ഞു. അയ്യോ സാറേ, പതിനായിരം രൂപയുടെ ചിട്ടിയെന്ന് പറഞ്ഞിട്ടാ ഞാനത് ചേട്ടനെ കൊണ്ട് ചെയ്യിച്ചത്, ചതിക്കല്ലേ സാറേ എന്ന് വിനായകൻ പറയാം. ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിയേണ്ടവരാ ഞങ്ങളെന്ന് പറയുമ്പം താൻ ചിട്ടിക്ക് തന്നെയാ സൈൻ ചെയ്യിച്ചത്, പക്ഷേ അഡ്വാൻസ് കൊടുക്കാനുള്ള പണം കണ്ടെത്താൻ ദേ വിശ്വൻ പത്ത് ലക്ഷം രൂപ തട്ടിച്ചു, അതിനുള്ള തെളിവുകൾ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്ന് ഇയാൾ പറയുമ്പം സാറേ ഇത് ചതിയാണ് കേട്ടോ, ആ പാവം കുടുങ്ങിപ്പോകും, പാവം കിട്ടും സാറേ എന്ന് വിനായകൻ പറയുമ്പം പാവമായ ചേട്ടൻ എന്നെങ്കിലും കുടുങ്ങുമെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണല്ലോ താൻ അവിടെ കൊണ്ടുവന്നാക്കിയത് അല്ലേ? ഇപ്പോ ആ പാവത്തിന് തനിക്കൊരു പങ്കുണ്ടെന്ന് കരുതി താനങ്ങ് ജീവിച്ചോളാൻ പറഞ്ഞു ഇയാള്. അപ്പൊ ശരി ബൈ എന്ന് പറഞ്ഞ അയാൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു.
ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. അതാ വർഷയുടെ അച്ഛനാ വിളിച്ചതെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് നന്ദിനി ചോദിക്കുമ്പം, എടി മൊത്തം ചതിയായിരുന്നെടി, അവർ വിശ്വേട്ടനെ ശരിക്കും കുടിക്കുന്നടി തോന്നുന്നത്. ഷോ എൻ്റെ ദൈവമേ, ഫ്ലാറ്റിനുള്ള ചിട്ടിക്കെന്നും പറഞ്ഞ് നമ്മളൊരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിച്ചില്ലായിരുന്നോ? അതിപ്പോ ചേട്ടനെതിരെയുള്ള തെരുവായിട്ട് അവർ ഉപയോഗിക്കാൻ പോവാണെന്നോ. അയ്യോടാ എൻ്റെ ദൈവമേ, അതിന് വിശ്വേട്ടൻ പണം തന്നോ? പണം പിന്നെ മതിയെന്ന് അവർ പറഞ്ഞായിരുന്നേ. ആഹാ, അപ്പൊ അത് ശരി, എല്ലാം ചെയ്ത് വെച്ച് വിശ്വേട്ടനെ കുടുക്കുകയും ചെയ്തിട്ട് ആ കുറ്റബോധം മുറിയിലിരുന്ന് തീർക്കായിരുന്നു നിങ്ങളല്ലേ എന്ന് നന്ദിനി ചോദിക്കുക. ദാണ്ടേ അവസാനം കുടുങ്ങുമ്പോ ഉണ്ടല്ലോ എന്നെ കൂടി വലിച്ചിടാനങ്ങനെ നിങ്ങൾ നോക്കിയോ കേട്ടല്ലോ, നിങ്ങളെ വെച്ചേക്കല്ലെന്നും പറഞ്ഞു നന്ദിനി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. വിനായകൻ തലയും ചൊറിഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രം നേരെ പോകുന്നത് ശ്രീകാര്യം ശ്രീനിവാസനെ കാണാനാ. ഇത് ഇത് അവരുണ്ടാക്കിയ വലിയൊരു ട്രാപ്പാണെന്നും ശരിക്കും പ്ലാൻ ചെയ്ത് പൂട്ടിയതാണ് വിശ്വത്തിനെ എന്നുള്ള കാര്യങ്ങൾ ഇയാൾ പറയുന്നു. അവൻ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് ഞാനും അറിയാതെ പോയെന്ന് വിക്രം അന്നേരം ഈ വിനാ ഈ ഇദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പൊ വിനായകനൊന്നും അറിയില്ലെന്ന് ഉറപ്പാണല്ലോ അല്ലേ എന്ന് ശ്രീനിവാസൻ ചോദിക്കുമ്പം അങ്ങനെയാണ് പറയുന്നതെന്ന് വിക്രം പറയാം. പിന്നെ സാറിന് അറിയാമല്ലോ, ചേട്ടനാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് വിനായകേട്ടൻ. അപ്പോൾ അത് നീ പറഞ്ഞത് ശരിയാണ്, ഒരിക്കൽ നീ തന്നെ അത് അനുഭവിച്ചതാണല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നേരിട്ട് ആക്രമിക്കുന്നതിനേക്കാളും നമ്മളെ മാനസികമായി തളർത്താനിപ്പോൾ വീട്ടുകാരെ അപായപ്പെടുത്തുന്നതാണ് നല്ലതെന്ന് അവന് തോന്നിക്കാണുമെന്ന കാര്യം വിക്രം ഇങ്ങനെ ശ്രീനിവാസനോട് പറഞ്ഞു. ഇത്രയും കാലം വീടിന് നേരെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല സാർ. ഇപ്പം തുടർച്ചയായി വീടും വീട്ടുകാരും അറ്റാക്ക് ചെയ്യപ്പെടുകയാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ജപ്തി ഭീഷണി, തീ കത്തിക്കല്, ഇപ്പൊ ദേ വിശ്വേട്ടനെ കൊണ്ടുപെടുത്തിയിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപം കിട്ടുന്നില്ല. ഇതൊക്കെ അവസാനിപ്പിക്കണമെങ്കിൽ ഇത് ഇനി ഒരേ ഒരു വഴിയുള്ളെന്ന് പറഞ്ഞു. അപ്പൊ എന്താ നീ ഉദ്ദേശിക്കുന്നത്? ഇനി തല പൊന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ അവളുടെ ചേട്ടനെ അങ്ങ് അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്ന് വിക്രം പറയാം. ഞാൻ കുറച്ചു കാലം അകത്ത് കിടക്കേണ്ടി വന്നാലും എൻ്റെ കുടുംബത്തിന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയുമല്ലോ എന്ന് പറയുമ്പം ദേ അണലിപ്പാമ്പിനെ പോലെയാണ് പക, അത് ഒതുങ്ങിക്കിടക്കും. നീ അകത്തു പോയാലേ എതിരാളികളുടെ പ്രതികാരം അവസാനിക്കുമെന്ന് നീ കരുതിയോ എന്നിങ്ങനെ ചോദിക്കുക. അവർ കൂടുതൽ ശക്തിയോടെ നിന്റെ കുടുംബത്തെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ശ്രമിക്കും. നീ കാവലാളായി ഉള്ളത് കൊണ്ടാണ് പലരും ഭീഷണിയിൽ മാത്രം കാര്യങ്ങൾ ഒതുക്കി നിർത്തിയിരിക്കുന്നത്. അബദ്ധമൊന്നും ചിന്തിക്കാനായിട്ട് നിൽക്കേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചതാ സാർ. അപ്പം നിന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് വിക്രം, നിനക്കത് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ദേ വേദയുടെ സഹോദരനെ സംബന്ധിച്ചിടത്തോളം നിന്നെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ കാലാകാലത്തിൽ നിന്നെ ജയിലിൽ അടപ്പിക്കണം. അതിനെ നേരിട്ട് ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് നിന്നെ പ്രകോപിപ്പിക്കുക എന്നുള്ള വഴികൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിനുള്ളൊരു വഴിയാണ് നിന്റെ ചേട്ടനെ കൊടുക്കുക എന്നുള്ളത്. അത് അവർ ചെയ്തു. കുടുംബത്തെ തൊട്ട് കളിച്ചാൽ നിന്റെ ഇമോഷണലി തകർക്കാൻ പറ്റുമെന്ന് അവർ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ വിശ്വേട്ടനൊരു പാവമാണ് ശ്രീനി സാർ, ഒരു പണിയും ചെയ്യാൻ താല്പര്യമില്ലാതെ വീട്ടിലിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുറ്റമായിട്ടുള്ളത്. വൈകിയാണെങ്കിലും അത് സ്വയം മനസ്സിലാക്കി തിരുത്തിയത് ഈ ജോലി കിട്ടിയപ്പോഴാണെന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ മോനെ മോളെ അടുത്ത് തന്നെ ഇവിടെ കൊണ്ട് ചേർക്കണമെന്ന് വരെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നമൊക്കെ കണ്ടു തുടങ്ങിയതാണ് സാർ, അപ്പോഴാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ദേ ശരിക്കും അത് തന്നെയാണ് അവർ പ്ലാൻ ചെയ്തെല്ലാം ചെയ്തു എന്ന് ഞാൻ പറഞ്ഞതെന്നുള്ള കാര്യം പറയാം. ദേ ഒരു കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക്, സാധാരണ നിലയിലൊരു സാമ്പത്തിക തട്ടിൽ എഫ് ഐ ആർ ഇടാനായിട്ട് മിനിമം രണ്ട് മൂന്ന് ദിവസമെങ്കിലും എടുക്കും. അത്രയും കാര്യങ്ങളും ഇതെല്ലാം അന്വേഷിക്കണം. പക്ഷെ ഇവിടെ അങ്ങനെയാണോ സംഭവിച്ചിരിക്കുന്നത്? എല്ലാം സ്പോട്ടിൽ കാര്യങ്ങൾ അവന്മാർ ചെയ്തില്ലേ? ഇതിപ്പോൾ എഫ് ഐ ആർ പോലും ഇട്ടില്ലേ? അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയാം. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം സാറെന്ന് വിക്രം ചോദിക്കുമ്പം ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ പല വഴികളുണ്ട്. തിടുക്കത്തിൽ തീരുമാനമെടുത്ത് ശ്രീകാന്തിനെതിരെ ഇറങ്ങി പുറപ്പെടണോ അതോ തൽക്കാലം അവനുമായി ഒരു സന്ധിയിൽ ഏർപ്പെടുകയാണോ വേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. നീയാണ് തീരുമാനിക്കേണ്ടതെന്ന് വിക്രം പറയാം. ചില സമയങ്ങളിൽ ബുദ്ധിപൂർവ്വം പെരുമാറുന്നതാണ് നല്ലതെന്നും നീ എന്ത് പറയുന്നെന്നും ചോദിച്ചു. അപ്പോൾ സാർ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ വിനായകൻ കാര്യങ്ങളെല്ലാം ഇങ്ങനെ അവിടെ സോറി നമ്മുടെ ശ്രീനിവാസൻ വിക്രത്തോട് കാര്യങ്ങളെല്ലാം അവിടെ നിന്നിങ്ങനെ പറയുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേദയാട്ടോ. വേദയാണെങ്കിൽ അവിടെ വക്കീൽ ഓഫീസ് ഓഫീസിൽ ചെല്ലുവാണ്, ശ്രീകാന്തിൻ്റെ ഓഫീസിൽ. അപ്പോൾ മേഡത്തിൻ്റെ മേഡം എന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ വേദയോട് ഭയങ്കര കാര്യമായിട്ട് ഇടപെടുന്നു. പിന്നെ ചേട്ടനില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അകത്തുണ്ട് മേഡം എന്ന് പറഞ്ഞു. അപ്പോൾ വേദ ചെന്നു, എനിക്ക് അകത്തേക്ക് വരാമോ എന്ന് ശ്രീകാന്തിനോട് ചോദിച്ചു. ശ്രീകാന്ത് ഒരു ചിരിയും ചിരിച്ച് അനിയത്തിയെ നോക്കിക്കൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ വേദ ഭയങ്കര ദേഷ്യത്തിലാണ് കയറി ചെല്ലുന്ന കേട്ടോ. അതെന്താടി നിനക്ക് അങ്ങനെയൊരു ചോദ്യം എന്ന് ചോദിച്ചു. അല്ല പഴയ കാലമല്ലല്ലോ അതുകൊണ്ട് ചോദിച്ചു പോയെന്നേ ഉള്ളൂ എന്ന് അനിയത്തി ചേട്ടനോട് പറയുമ്പം കാലം മാറിയത് എന്ന് എനക്കാ, സ്വഭാവം മാറിയത് നിന്റെയാ, ഞങ്ങളെല്ലാവരും ഇപ്പോഴും പഴയ ആളുകൾ തന്നെയാണെന്ന് പറയണു. ഹാ വന്ന കാലം നിൽക്കാതിരിക്കാൻ പറഞ്ഞു. വേദ അന്നേരം ഇയാളുടെ മുന്നിലിരുന്നു. ഭയങ്കര സ്നേഹം ചേട്ടൻ അനിയത്തിയോട്. എന്താ നിനക്ക് കുടിക്കാൻ വേണ്ടത്, ജ്യൂസോ കോഫിയോ അതോ നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ചായയോ? അപ്പോൾ ഓ എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഇപ്പോഴും ചേട്ടൻ ഓർമ്മയുണ്ടല്ലേ എന്ന് വേദ ചോദിച്ചു. പോരേ വയറ്റിൽ നിന്ന് വന്നവരല്ലേടി, അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും മറക്കാൻ പറ്റില്ല, പക്ഷേ അത് സ്നേഹമല്ല പക, പ്രതി പ്രതികാരം, ദുരഭിമാന പ്രതികാരം എന്നൊക്കെ പറഞ്ഞ് വേദ പറയും. നിങ്ങളെല്ലാവരും മാറുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, പക്ഷെ ഇങ്ങനെ മാറുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറയുമ്പോൾ നിന്റെ സ്വഭാവം മാറുമെന്ന് ഞാൻ നിന്നോട് എത്രയോ മുൻപേ തന്നെ പറഞ്ഞതാ, അപ്പോഴൊന്നും നീ അത് കൂട്ടാക്കാനേ നിന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ ശ്രീകാന്ത് ചിരിക്കുക. നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ, ഇത് പകയും വൈരാഗ്യവും ഒക്കെ തന്നെയാ, പക്ഷേ അത് കാണിക്കുന്നതൊന്നും നിന്നോടല്ലല്ലോ എന്നും പറഞ്ഞു ചേട്ടൻ. അതൊന്ന് മനസ്സിലാക്കി കൂടെ നിനക്ക്? അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ വേദ. ഇനി ഇഷ്ടം എന്നുള്ളൊരു വാക്കിന് നമുക്കിടയിൽ പ്രസക്തി ഉണ്ടോ ശ്രീയേട്ടാ എന്ന് വേദ അന്നേരം ശ്രീകാന്തിനോട് ചോദിച്ചു. ശ്രീകാന്ത് അന്തരം വിട്ട് നോക്കുക. പ്രായം കൂടുതലായതുകൊണ്ട് മാത്രം കൽപ്പിച്ചു തരുന്ന ഏട്ടൻ സ്ഥാനത്തിനപ്പുറം നമ്മൾ രണ്ട് ലോകങ്ങളിലായി പോയില്ലേ എന്ന് ചോദിക്കുവാണ് വേദ ശ്രീകാന്തിനോട്. പക്ഷെ എന്നോടുള്ള വൈരാഗ്യത്തിന് എൻ്റെ ഭർത്താവിനെ ഭർത്താവിൻ്റെ കുടുംബക്കാരൻ കോർണർ ചെയ്യുന്ന ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് വളരെ ചീപ്പായി പോയെന്ന് പറയുമ്പം ആഹാ ആണോന്ന് ചോദിച്ചു. എന്നാലേ എനിക്കിത്തരം ചീപ്പ് പ്രതികാരങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അങ്ങനെയുള്ള മുഖം ഞാൻ നിന്നെ ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇപ്പം നീ അതങ്ങ് മനസ്സിലാക്കിക്കോ. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ എംബോക്കിയുടെ ചേട്ടനെ ഞാൻ തന്നെയാണ് ജോലിക്കെടുത്തത്. ഉം ഇപ്പം അവൻ കേസിൽ കുടുങ്ങി അകത്ത് കിടക്കുന്നതും ഞാൻ കാരണം തന്നെയാണെന്ന് പറഞ്ഞു. നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഉം പറയാൻ പറഞ്ഞു. നീ പറയടി, നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറയുമ്പോൾ വേദം മിണ്ടുന്നില്ല. നീ ആരാണെന്നാ നിന്റെ വിചാരം? എന്തായാലും എനിക്ക് ശേഷം ജനിച്ചവളല്ലേ നീ, അതും വെറും ഒരു പെണ്ണ്. നിനക്ക് എന്താണ് ഇത്രയ്ക്ക് അഹങ്കാരം എന്ന് ചേട്ടൻ അനിയത്തിയോട് ചോദിക്കുമ്പോൾ ചേട്ടനെ തനി നിറം കണ്ട് വേദം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അടക്കമുള്ള പെണ്ണാണെങ്കിലേ തന്തയുടെയും സഹോദരന്റെയും വാക്കും കേട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കഴിയണമായിരുന്നു എന്ന് ഇയാൾ അനിയത്തിയോട് പറഞ്ഞു. അവരെ ചൂണ്ടിക്കാണിച്ച് തരുന്നവനെ കഴുത്ത് നീട്ടി അവൻ്റെ കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് അടക്കത്തിൽ കഴിയണമായിരുന്നു എന്ന കാര്യം ചേട്ടൻ അനിയത്തിയോട് പറയാം. അതിനു പകരം നീ തീരുമാനിച്ചത് നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനല്ലേ, അപ്പം ഞാനും എൻ്റെ ഇഷ്ടം പോലെ തന്നെ പെരുമാറും, മനസ്സിലായോടി എന്നൊക്കെ ചോദിച്ച് പേടിപ്പിക്കുക. വേദ ഇങ്ങനെ നോക്കിയിരിക്കാം. അടക്കമുള്ള പെണ്ണുങ്ങൾ പെരുമാറേണ്ട വിധം ഇങ്ങനെയാണെന്ന് എൻ്റെ ചേട്ടൻ പഠിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതിൽ എനിക്ക് സഹതാപം തോന്നുന്നുണ്ടെന്ന് വേദ അന്നേരം പറഞ്ഞു. എന്നെയും നിങ്ങളെയും വളർത്തിയത് ഒരേ അച്ഛനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ അച്ഛൻ്റെ വിധിയിൽ എനിക്ക് സങ്കടം തോന്നുകയാണെന്നും വേദ ഈ ശ്രീകാന്തിനോട് പറയുക. എന്തായാലും എന്നെ അച്ഛൻ വളർത്തിയത് ഇങ്ങനെയൊരു പെണ്ണായി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ആരുടെ മുന്നിലും തുറന്നു പറയുമെന്ന് വേദ പറയുക. അപ്പോൾ ആണത്തത്തിന്റെ ഹുങ്കുമായി നിൽക്കുന്ന ആരുടെ മുന്നിലും, അത് അച്ഛനായാലും ചേട്ടനായാലും ഭർത്താവായാലും ശരിയെന്നും പറഞ്ഞ് ശ്രീകാന്തിന്റെ വായ അടപ്പിച്ചു. ഉം അപ്പൊ ശ്രീകാന്ത് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. വേദ പറഞ്ഞ് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എൻ്റെ സ്വഭാവം എന്താണെന്ന് ഈ പ്രസംഗിക്കുന്നവർക്ക് അറിയാത്തതൊന്നുമല്ല, ആണുങ്ങൾ പറയുന്നത് മാത്രം കേട്ട് അടങ്ങി ഒതുങ്ങി കഴിയേണ്ടവരാണ് പെണ്ണുങ്ങളെന്ന് പറഞ്ഞല്ലോ. അതിനേക്കാളും അശ്രീകരമാണ് പെണ്ണിന്റെ വാക്ക് കേട്ട് വരും വരാഴികകൾ നോക്കാതെ ചാടി പുറപ്പെടുന്ന നിങ്ങളെ പോലെയുള്ള കുഞ്ഞിരാമന്മാരുടെ കാര്യം എന്ന് പറഞ്ഞാൽ എടീ എന്ന് പറഞ്ഞ് കൈയും ചൂണ്ടി ചെന്നു ശ്രീകാന്ത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചു. വർഷേടത്തിയുടെ വാക്കും കൂടെ കേട്ടിട്ടല്ലേ ശ്രീയേട്ടൻ ഇതിനെല്ലാം ഇറങ്ങി പുറപ്പെടുന്നതെന്നും ചോദിക്കുക. അപ്പൊ അല്ല, നമ്മുടെ അച്ഛൻ്റെ മനസ്സെന്താണെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. ആരുടെ മനസ്സിൽ എന്താണെങ്കിലും എൻ്റെ ജീവിതം എൻ്റെ തീരുമാനമാണെന്നും അത് തിരുത്താനേ നിങ്ങൾക്ക് ആർക്കും അവകാശമില്ല എന്ന് ഞാൻ പറഞ്ഞതാണെന്നും വേദ പറയുമ്പം ആരുടെ ജീവിതം അവരുടെ മാത്രം ഇത് തീരുമാനമോ അവകാശമൊന്നും അല്ല വേദ. പണിക്കത്ത് ശങ്കരനാരായണന്റെ മകളായി നീ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തെക്കുറിച്ച് തീരുമാനം എടുക്കാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ടെന്ന കാര്യം ശ്രീകാന്ത് പറയാം. ആ എരണം കെട്ടവന്റെ കൂടെ ജീവിക്കാൻ നീ തീരുമാനം എടുക്കുമ്പോൾ തകരുന്നതേ പണിക്കത്ത് കുടുംബത്തിന്റെ അന്തസ്സാണെന്ന് ശ്രീകാന്ത് പറയുക. ഇത്രയും കാലത്തെ ആഭിജാത്യമാണെന്ന് നീ മനസ്സിലാക്കണം. സമത്വം പറയുന്ന ചില ഏഴാം കൂലികൾക്ക് ദുരഭിമാനം എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പേരിട്ട് വിളിക്കാം. പക്ഷേ ആ ദുരഭിമാനമാണ് നമ്മുടെ കുടുംബത്തിന് അന്തസ്സിനെ നിലനിർത്തുന്നത്, തറവാടിത്തത്തിന്റെ വില കൽപ്പിക്കുന്നത്. ആ ചോരയുടെ ശുദ്ധിയിലും ഓരോ തെണ്ടിയുടെയും രക്തം കലരാൻ ഞങ്ങൾക്ക് ആർക്കും ആഗ്രഹമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ പറയൂ കേട്ടോ, നീ ഇനി എത്ര കാലം മോഡേണായി ചിന്തിച്ചാലും അതാണ് ഗ്രൗണ്ട് റിയാലിറ്റി, അത് മനസ്സിലാക്കാൻ പറഞ്ഞു. പലതരത്തിൽ ഞങ്ങൾ പറഞ്ഞു നോക്കിയതാ, നീ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അവസാനം ഇതേ ഉള്ളൂ മാർഗമെന്ന് തോന്നി. ഇതുകൊണ്ട് ഞാൻ തിരിച്ചു വരുമെന്ന് കരുതിയിട്ടാണോ ചോദിക്കുമ്പം ഒരിക്കലുമല്ല, പക്ഷേ അവൻ നിന്നെ തിരിച്ചു കൊണ്ടാക്കും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് ശ്രീകാന്ത് വേദയോട് പറയണം. ഇനിയും സമയം വൈകിട്ടില്ല വേദ, ഈ ജീവിതം അവസാനിപ്പിച്ച് തിരിച്ചു വന്ന് ഞങ്ങൾ പറയുന്നത് പോലെ നീ ജീവിക്കാൻ ശ്രീകാന്ത് വേദയോട് പറയണു. നീ പഠിച്ച പെണ്ണല്ലേ, ഉം കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിനക്കെന്താ ബുദ്ധിമുട്ടായിട്ടുള്ളത്? സ്വന്തം ഇഷ്ടവും അജണ്ടയും നടപ്പാക്കാൻ എന്ത് നിങ്ങൾക്ക് ചെയ്യാലേ, ഒരു എത്തിക്സ് നിങ്ങൾക്ക് നോക്കണ്ടാലേ എന്ന് ചോദിക്കുമ്പം എത്തിക്സോ? അത്തരം വിലയുള്ള വാക്കുകളൊക്കെ പുസ്തകത്തിൽ പഠിച്ച് മറക്കാനുള്ളതാടി, ജീവിതത്തിൽ പാലിക്കാനുള്ളതൊന്നും അല്ല എന്നിങ്ങനെ പറയുമ്പോൾ വേദയ്ക്കങ്ങ് രക്തം തിളച്ചു വന്നു. നീയും ചിലപ്പോഴൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും വിചാരിക്കുന്നത് പോലെ ഈ ലോകം എത്തിക്സിന് ചുറ്റുമുള്ളൊന്നും അല്ല കറങ്ങുന്നത്. പണം, അന്തസ്, അധികാരം, അതുപോലെ അതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാര്യമെന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്. പണത്തോട് പണം ചേരുമ്പോഴേ അധികാരം ഉണ്ടാവത്തുള്ളൂ. പണം ചേര ഉള്ളവൻ ചേരേണ്ടത് പണമുള്ളവനോട് മാത്രമാണെന്നൊക്കെ ശ്രീകാന്ത് ഉപദേശിച്ചു കൊടുക്കും അനിയത്തിക്ക്. ഈ ക്ലാസ് ഡിഫറൻസ് എന്നൊക്കെ പറയുന്നതേ അത്തരം ചെറിയ കാര്യങ്ങളൊന്നും അല്ല വേദ. ആ ഡിഫറൻസ് നീ തെരഞ്ഞെടുത്ത ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിലുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഇനിയെങ്കിലും അത് മനസ്സിലാക്കി നീ തിരിച്ചു വന്നാൽ നിനക്ക് തന്നെ നല്ലതാണെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വേദയ്ക്ക് അറപ്പും വെറുപ്പും ആ ചേട്ടനോട് തോന്നുന്നത്. ഛേ, നിങ്ങളോട് സംസാരിക്കാൻ പോലും എനിക്ക് നാണം തോന്നുകയാ. ഇങ്ങനൊരു മനസ്സുള്ളിൽ വെച്ചാണോ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചതെന്ന കാര്യമൊക്കെ വേദ ഇങ്ങനെ ചേട്ടനോട് ചോദിച്ചു. അച്ഛനും ഇതേ മനസ്സ് തന്നെയാണോ എന്നാണ് എനിക്ക് അറിയേണ്ടതെന്ന് വേദ പറയുമ്പം അതറിയാനേ നീ ഇനിയും കുറേ ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്ന കാര്യങ്ങൾ അദ്ദേഹം പറയാം. അച്ഛൻ സ്ഥലത്തില്ല, തിരിച്ചു വരുന്നതിന് മുൻപ് വിശ്വന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനത്തിൽ എത്തിക്കോളാമെന്ന് പറഞ്ഞു. അവനെ മാത്രമല്ല ആ വീട്ടിലുള്ള എല്ലാവരുടെ കാര്യത്തിലും ഞാനൊരു തീരുമാനത്തിലെത്തും എന്ന് ശ്രീകാന്ത് വേദയോട് പറയണം. തീരുമാനം എടുക്കേണ്ടത് നീയാണെന്നും വേദയോട് പറയുമ്പം ഞാൻ തീരുമാനം എടുത്ത് കഴിഞ്ഞു, അതിനുള്ള ഫലം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ പുല്ലുപോലെ വെല്ലുവിളിച്ചിട്ട് നമ്മുടെ വേദ ഇറങ്ങും കേട്ടോ. ഓൾ the best പെങ്ങളെ, പോയി ജയിച്ചു വരാൻ പറഞ്ഞു. അതും പറഞ്ഞു വേദ ഇവൻ കളിയാക്കി പറഞ്ഞു വിട്ടു. വിനായകനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് മുറിയിൽ നിന്ന് പോലും പുറത്തിറങ്ങാതെ അവിടെ ഇരിക്കുക. നിങ്ങൾ എന്തിനാ ഇതിന് മാത്രം ഈ മുറി കയറി എന്ന് ആലോചിക്കുന്നതെന്ന് ചോദിച്ചു നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. മുറിയിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ, നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് നന്ദിനി ചോദിച്ചു. വിനായകൻ ഒന്നും മിണ്ടുന്നില്ല. അല്ല, വിശ്വനെ പോലീസ് പിടിച്ചത് അറിഞ്ഞപ്പോൾ മുതൽ നിങ്ങൾ ആകെ ടെൻഷനിലാണല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും എടി എങ്ങനെ ടെൻഷൻ ആവാതിരിക്കുവടി, അതിന് കാരണക്കാരൻ ഞാനായി പോയില്ലേ എന്ന് പറയുമ്പം നിങ്ങളോ ഞാനല്ലേ, ശ്രീകാന്തിന്റെ സ്ഥാപനമെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ആ വിശ്വേട്ടനെ ഞാൻ അങ്ങോട്ട് അയച്ചതെന്ന് ചോദിക്കുമ്പം അതിന് നിങ്ങളെന്ത് പഴിച്ചെന്ന് ഈ പറയുന്നേ, ഒരു ജോലിയുള്ള സ്ഥലം അറിഞ്ഞു നിങ്ങൾ പറഞ്ഞു, അത് അങ്ങേരുടേതാണെന്ന് നമുക്കറിയില്ലെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ലേ എന്ന് നന്ദിനി ചോദിക്കുക. അപ്പോൾ എടി എങ്ങാനും അവരത് അറിഞ്ഞ കഴിഞ്ഞില്ല എടിയല്ല, ശേ അറിയാതെ നോക്കിയോ പോരെ എന്ന് നന്ദിനി അന്നേരം ചോദിക്കുക. ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ട് ഇപ്പൊ കുടുംബം മുഴുവൻ അനുഭവിക്കുകയല്ലേ എന്ന് വികാ വിനായകൻ ഭാര്യയോട് ചോദിച്ചപ്പം അതിനിപ്പം നമുക്ക് കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ലല്ലോ, നമുക്കത് നോക്കിയാൽ പോരെ. എടി ആ കുടുംബത്തിൽ ഒരാൾ തന്നെയല്ലേടി ഞാനും, ആ അതിപ്പോൾ ആരും അറിയാനൊന്നും പോകുന്നൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കാൻ നോക്കാൻ പറഞ്ഞു. അതിനിപ്പം നമുക്ക് കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ലല്ലോ എന്നും പറഞ്ഞു. എന്നാലും എനിക്ക് ഉള്ളിലൊരു പേടിയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഇതിനകത്തിരുന്ന് പേടിച്ച് പേടിച്ച ആൾക്കാരറിയുമെന്ന് എനിക്ക് തോന്നുന്നതെന്ന് നന്ദിനി പറയുമ്പോൾ ആ സ്ഥലത്തിൻ്റെ കാര്യം കൂടി കേട്ടതോടുകൂടി എനിക്കാണെങ്കിൽ ഇരിക്കപ്പുറത്തേയും കൂടെ പോയി നന്ദിനി എന്ന് വിനായകൻ പറയാം. കോടതിയിൽ അവരത് ഹാജരാക്കിയാൽ പിന്നെ ഞാൻ അറിഞ്ഞിട്ടാണെന്ന് ഉറപ്പാകുമെന്നും പറഞ്ഞു. വിക്രം പിന്നെ എന്തൊക്കെ ചെയ്യുമെന്നും എനിക്കൊരു പിടിയുമില്ല എന്നൊക്കെ വിനായകൻ പറയുമ്പം അവൻ നിങ്ങളെ പിടിച്ചങ്ങ് മൂക്കി കയറ്റും, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേണ്ട മനുഷ്യ. ഇനി അഥവാ എന്തെങ്കിലും സംശയം അവർക്ക് തോന്നിയാൽ തന്നെ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നും നിങ്ങളെ അവർ കരുവാക്കുകയായിരുന്നു എന്നങ്ങ് തട്ടിയേക്കണം, കാര്യം തീർന്നില്ലേ. എന്തായാലും നെഞ്ചത്തടി നിലവിളിയൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് ദിവസം നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും എന്നൊക്കെ നന്ദിനി ഇങ്ങനെ വിനായകനോട് പറയുമ്പം എന്റർടൈൻമെന്റോ അല്ലാണ്ട് പിന്നെ ആ വേദയുടെ കൂടെ നടന്ന് എന്നെ കൂടെ കുറ്റപ്പെടുത്തിയ ശ്രീചേട്ടത്തി ഇനി ഇത്തിരി അങ്ങ് അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞു. എടി അകത്ത് കിടക്കുന്നത് എൻ്റെ കൂടപ്പുറപ്പാടിയെന്ന് പറഞ്ഞു. ഓ കൂടപ്പുറപ്പ് മഹത്വമൊന്നും നിങ്ങൾ എന്നോട് വിളമ്പല്ലേ എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന ശ്രീജ വിഷമിച്ച് അങ്ങനെ നിൽക്കുന്നു. അമ്മയും അച്ഛനും അടുത്തിരിക്കുക. അപ്പോൾ ടെൻഷനും പേടിയും കാരണം ശോ എന്ത് പറ്റുമെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയാം. അതായത് വിശ്വൻ്റെ കാര്യം. അപ്പോൾ വേദ ആരെയോ കാണണമെന്നും പറഞ്ഞിവിടുന്ന് പോയിട്ടുണ്ടല്ലോ, വിക്രമോ ആരെയോ കാണാൻ പോയിട്ടുണ്ട്, നീ സമാധാനമായിട്ട് ഇരിക്കും മോളെ എന്ന് പറഞ്ഞ് അച്ഛൻ സമാധാനിപ്പിക്കുക ശ്രീജയെ. അപ്പോൾ അതുകൊണ്ടൊക്കെ കാര്യം നടക്കുമോ മാഷേ? സ്റ്റേഷനിൽ നിന്ന് ജാമ്യം എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വക്കീലിനെ പോയി കണ്ടാലോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കമല കാര്യങ്ങൾ. ഈ കേസിൽ ജാമ്യം കിട്ടരുതെന്ന് കരുതി തന്നെയാണ് പോലീസ് എഫ് I R പോലും ഇട്ടിട്ടുള്ളതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. പോലീസിന് മേൽ അത്രയ്ക്ക് സമ്മർദ്ദമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് മാഷ് പറയാം. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് വിനായകനും നന്ദിനിയും കൂടെ വന്നു. ഇതിനെല്ലാം കാരണം വേദയല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് വേദയാണെന്നും പറഞ്ഞ്, വേദയാണ് ഇതിനാണിക്കല്ലെന്നും പറഞ്ഞ് അന്നേ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണ്ടായിരുന്നു. അതിന് പകരം അമ്മ അവളെ ചേർത്ത് പിടിച്ചു. ഒപ്പം ശ്രീചേച്ചിയും കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും. ഇപ്പൊ കണ്ടില്ലേ ചേർത്ത് പിടിച്ചവർക്കിട്ട് തന്നെ അവൾ പണി തരുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വേദയെ കുറ്റപ്പെടുത്തുക നന്ദിനിയെ. ഇതിന് മുന്നേ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ വിക്രം പോലും പ്രശ്നക്കാരനായിരുന്നു. പക്ഷേ ഇവള് വന്ന് കയറിയതിന് ശേഷമല്ലേ വിക്രമിന്റെ പേരിൽ ഇത്രയും കേസുകളൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെ ചോദിക്കുക നന്ദിനി. കേസിൽ നിന്ന് ഇറക്കാൻ പോകുന്നത് വേദ തന്നെയല്ലേ എന്ന് ചോദിച്ചു അച്ഛൻ. അപ്പൊ അതുകൊണ്ടായില്ലല്ലോ, അവള് വന്ന് കയറിയതിന് ശേഷം ഉണ്ടായതും പ്രശ്നങ്ങൾ തന്നെയല്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞ് നന്ദിനി കിടന്നിങ്ങനെ ഉരുളുവാ. ശ്രീചേച്ചി കൊണ്ട് നടന്നതിനിപ്പൊ കിട്ടിയില്ലേ, വിശ്വേട്ടൻ ജയിലിലായില്ലേ, ഇനിയിപ്പോ അച്ഛൻ സപ്പോർട്ട് ചെയ്യുന്നതിന് അച്ഛനും കിട്ടിക്കോളൂ എന്ന് നന്ദിനി പറഞ്ഞു. വേണ്ടി നന്ദിനി മിണ്ടാതിരിക്കാൻ പറഞ്ഞു കമല. ആ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് നന്ദിനി. അപ്പം അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളുമായിട്ട് ഇവരുടെ ആ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.